ഹായ് ഹലോ. ഈ മഴക്കാലം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 2018-ലെ ആ പെരുമഴക്കാലമാണ്. ഏകദേശം ഇതേ സമയത്താണ് ആ മഴക്കാലം പെയ്തു തുടങ്ങിയത്. ഇതേപോലെ തന്നെ ആ മഴയ്ക്ക് ഒരു ശമനവും ഉണ്ടായിരുന്നില്ല. നാടും നഗരവും വെള്ളത്തിലാക്കിയ മഴക്കാലം. ഇന്നിതാ അതേപോലൊരു മഴക്കാലം വീണ്ടും വന്നിരിക്കുന്നു. ഇത് ചിറ്റൂർ പുഴയുടെ അവസ്ഥയാണ്. പുഴ കര കവിയാൻ വേണ്ടി നിൽക്കുകയാണ്. മഴ ഇങ്ങനെ തുടർന്നാൽ അതും സംഭവിക്കുന്നതാണ്. 2018-ന്റെ തനി ആവർത്തനം പോലെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്കുകൾ. അന്ന് പുഴ കര കവിഞ്ഞ് പുതിയ വഴികളെല്ലാം സൃഷ്ടിച്ചാണ് അന്ന് ഒഴുകിയിരുന്നത്. അതിന്റെ തനി ആവർത്തനം എന്നോണം ഇന്ന് ഇതാ കര കവിയാൻ വേണ്ടി വെമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. എപ്പോഴാണ് രൗദ്രഭാവം ആയി മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. മഴ ഇങ്ങനെ തുടർന്നാൽ പുഴ കരകവിഞ്ഞ് പുതിയ വഴികൾ സൃഷ്ടിച്ചേക്കാം. വെള്ളം കാണുമ്പോൾ കൗതുകം ജനിക്കുന്നത് സ്വാഭാവികമാണ്. കൗതുകത്തിന്റെ പേരിൽ പുഴയിലോ തോട്ടിലോ ആരും ഇറങ്ങരുത്. വെള്ളത്തിന്റെ ശക്തി കൂടുതലാണ്, കുത്തൊഴുക്ക് കൂടുതൽ.